കൂട്ടാർ അംഗൻവാടിയിൽ പോഷൺ ആചരണം സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പോഷകസമൃദ്ധമായ ഭക്ഷണക്രമത്തിന്റെ പ്രാധാന്യം വീടുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോഷൺ ആചരണം നടക്കുന്നത്. കരുണാപുരത്തെ വിവിധ മേഖലകളിലെ അങ്കണവാടി ജീവനക്കാരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പോഷകസമൃദ്ധമായ ഭക്ഷണ സാധനങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ 2 വർഷമായിട്ട് പോഷകാഹാര മാസമാണ് നമ്മൾ ആചരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 30 വരെ അംഗൻവാടികളിൽ വിവിധതരം മീറ്റിങ്ങുകൾ അമ്മമാരെ വിളിച്ചുകൂട്ടി പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ തൊടികളിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് വളരെ പോഷകസമൃദ്ധമായ ആഹാരങ്ങളുണ്ടാക്കി അധികം ചിലവില്ലാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗം നമ്മൾ എല്ലാ ടീച്ചർമാരും അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അങ്കണവാടികളുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള കലാപരിപാടികളും നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കെ ടി അധ്യക്ഷയായിരുന്നു. സിഡിപിഒ ഇന്ദുലേഖ പോഷൺ മാസാചരണത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഐസിഡിഎസ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് റാലിയും നടന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.